ബഹുമാനപ്പെട്ട സാലിബിന് സുറാറ റളിയല്ലാഹു തആല അൻഹുവിന്റെ നേതൃത്വത്തിൽ ഏതാനും സഹാബികൾ മുസൈലിമയുടെ കൊട്ടാരത്തിലേക്ക് ചെല്ലുകയാണ്.
റളിയല്ലാഹു തആല അൻഹുവിന്റെ നേതൃത്വത്തിൽ ഏതാനും സഹാബികൾ മുസൈലിമയുടെ കൊട്ടാരത്തിലേക്ക് ചെല്ലുകയാണ്.
സംസാരിച്ച് തീർക്കാൻ പറ്റുന്ന പ്രശ്നമാണ് ഇത്, അങ്ങനെയെങ്കിൽ ഒരു ഏറ്റുമുട്ടൽ ഒഴിവാക്കാമല്ലോ എന്നുള്ളതാണ് സ്വഹാബിമാരുടെ ലക്ഷ്യം.
സംസാരിച്ച് തീർക്കാൻ പറ്റുന്ന പ്രശ്നമാണ് ഇത്, അങ്ങനെയെങ്കിൽ ഒഴിവാക്കാമല്ലോ എന്നുള്ളതാണ് സ്വഹാബിമാരുടെ ലക്ഷ്യം.
അഹങ്കാരിയായ മുസൈലിമത്തുൽ കദ്ദാബ് അവരുടെ മുമ്പിൽ
അഹങ്കാരിയായ മുസൈലിമത്തുൽ കദ്ദാബ് അവരുടെ മുമ്പിൽ
ധിക്കാരപൂർവ്വം ഇരിക്കുകയാണ്.
ധിക്കാരപൂർവ്വം ഇരിക്കുകയാണ്.
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെങ്കിൽ വേഗം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഭാവത്തോടുകൂടി അദ്ദേഹം ഇവരുടെ മുഖത്ത് നോക്കുന്നു.
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെങ്കിൽ വേഗം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഭാവത്തോടുകൂടി അദ്ദേഹം ഇവരുടെ മുഖത്ത് നോക്കുന്നു.
സാലിബിൻ സുറാർ റളിയല്ലാഹു തആല അൻഹു വളരെ പക്വതയോടുകൂടി സൗമ്യതയോടുകൂടി ഹബീബിന മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യപ്രവാചകനാണ് എന്നുള്ള സത്യം അവിടെ വിശദീകരിക്കുകയാണ്.
സാലിബിൻ സുറാർ റളിയല്ലാഹു തആല അൻഹു പക്വതയോടുകൂടി സൗമ്യതയോടുകൂടി ഹബീബിന മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ത്യപ്രവാചകനാണ് എന്നുള്ള സത്യം അവിടെ വിശദീകരിക്കുകയാണ്.
നബിയെ അംഗീകരിക്കണം.
നബി അംഗീകരിക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് വന്നത് ഇതുവരെ വന്ന പ്രവാചകന്മാരുടെ അവസാനത്തെ കണ്ണിയായിട്ടാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തേക്ക് വന്നത് ഇതുവരെ വന്ന പ്രവാചകന്മാരുടെ അവസാനത്തെ കണ്ണിയായിട്ടാണ്.
ഇനിയൊരു പ്രവാചകൻ ഈ ഭൂമിയിൽ വരില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചതാണ്.
ഇനിയൊരു പ്രവാചകൻ ഈ ഭൂമിയിൽ വരില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചതാണ്.
കൂട്ടത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നതിന് ശേഷം ഇവിടെ ഉണ്ടായ മാറ്റങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം, പെരുമാറ്റം, ഇടപെടൽ, ആ അതുല്യ വ്യക്തിത്വത്തെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നതിന് ശേഷം ഇവിടെ ഉണ്ടായ മാറ്റങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം, പെരുമാറ്റം, ഇടപെടൽ, ആ തുല്യ വ്യക്തിത്വത്തെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്.
ഇതെല്ലാം കേട്ടതോടുകൂടി മുസൈലിമത്തുൽ കദ്ദാബ് എന്ന കള്ളപ്രവാചകന് ദേഷ്യം വർദ്ധിക്കുകയാണുണ്ടായത്.
ഇതെല്ലാം കേട്ടതോടുകൂടി മുസൈലിമത്തുൽ കദ്ദാബ് കള്ളപ്രവാചകന് ദേഷ്യം വർദ്ധിക്കുകയാണുണ്ടായത്.
ഇത് പറയാനാണോ എൻ്റെ മുമ്പിലേക്ക് വന്നത്?
ഇത് പറയാനാണോ എന്റെ മുമ്പിലേക്ക് വന്നത്?
നിങ്ങളോട് ഇനി മറുപടി പറയുക എൻ്റെ നാവല്ല, എൻ്റെ വാളായിരിക്കും.
നിങ്ങളോട് മറുപടി പറയുക എന്റെ എന്റെ വാളായിരിക്കും, നിങ്ങളോട് എനിക്കൊന്നും സംസാരിക്കാനില്ല, കടന്നു പോ എന്റെ മുമ്പിൽ നിന്ന് ധിക്കാരപൂർവ്വം പ്രതികരിച്ചപ്പോൾ
ഇനി ഇനി നിങ്ങളോട് എനിക്കൊന്നും സംസാരിക്കാനില്ല, കടന്നു പോ എൻ്റെ മുമ്പിൽ നിന്ന് എന്ന് ധിക്കാരപൂർവ്വം പ്രതികരിച്ചപ്പോൾ സാലിബിൻ സുറാർ റളിയല്ലാഹു തആല അൻഹു അവസാന വാതിലും അടഞ്ഞ ആ നിരാശയിൽ മടങ്ങിപ്പോരുകയാണ്.
റളിയല്ലാഹു തആല അൻഹു അവസാന വാതിലും അടഞ്ഞ നിരാശയിൽ മടങ്ങിപ്പോരുകയാണ്.
അവരിറങ്ങിയ പാടെ മുസൈലിമത്തുൽ കദ്ദാബ് തൻ്റെ അനുയായികളെ വിളിച്ചുകൊണ്ട്, പട്ടാള മേധാവികളെ വിളിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഏറ്റുമുട്ടൽ, യുദ്ധം ആരംഭിക്കണമെന്നുള്ളതിലേക്ക് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ്.
അവരിറങ്ങിയ പാടെ മുസൈലിമത്തുൽ കദ്ദാബ് തന്റെ അനുയായികളെ വിളിച്ചുകൊണ്ട്, പട്ടാള മേധാവികളെ വിളിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് യുദ്ധം ആരംഭിക്കണമെന്നുള്ളതിലേക്ക് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ്.
ലോകം നമ്മെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ലോകം നമ്മെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഹദർമൗത്ത്, യമൻ തുടങ്ങിയ ഒരുപാട് രാജ്യങ്ങൾ നമ്മെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഹദർമൗത്ത്, യമൻ തുടങ്ങിയ ഒരുപാട് രാജ്യങ്ങൾ നമ്മെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഖുറൈശി തറവാട്ടിൽ പിറന്ന മുഹമ്മദിന് പ്രവാചകനാകാമെങ്കിൽ ഹനഫ് ഗോത്രത്തിൽ പിറന്ന എനിക്കെന്തുകൊണ്ട് നബിയായിക്കൂടാ എന്ന സത്യം ലോകം ഇനി അറിയാൻ പോവുകയാണ്.
ഖുറൈശി തറവാട്ടിൽ പറഞ്ഞ മുഹമ്മദിന് പ്രവാചകനാകാമെങ്കിൽ ഹനഫ് ഗോത്രത്തിൽ പിറന്ന എനിക്കെന്തുകൊണ്ട് നബിയായിക്കൂടാ എന്ന സത്യം ലോകം ഇനി അറിയാൻ പോവുകയാണ്.
ഏറ്റുമുട്ടൽ ആരംഭിക്കാൻ പോവുകയാണ്.
ഏറ്റുമുട്ടൽ ആരംഭിക്കാൻ പോവുകയാണ്.
ഇനി നമ്മുടെ വാളുകളാണ് അവരോട് മറുപടി പറയുക, അതിലൊരു വിട്ടുവീഴ്ചയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യമാമ യുദ്ധത്തിൻ്റെ ആ ഒരു അലയൊലി അവിടെ ഉയരുകയാണ്.
ഇനി നമ്മുടെ വാളുകളാണ് അവരോട് മറുപടി പറയുക, അതിലൊരു വിട്ടുവീഴ്ചയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യമാമ യുദ്ധത്തിന്റെ ആ ഒരു അലയൊലി അവിടെ ഉയരുകയാണ്.
എന്നാൽ സ്വഹാബികൾ അവരൊട്ടും നിരാശരായിരുന്നില്ല.
എന്നാൽ സ്വഹാബികൾ അവരൊട്ടും നിരാശരായിരുന്നില്ല.
ഏറ്റുമുട്ടലാണ് അവസാന കാര്യമെങ്കിൽ അത് തന്നെ ചെയ്യുക എന്നുള്ള ആ ഒരു തീരുമാനത്തോടുകൂടി അന്നത്തെ രാത്രിയിൽ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട്, എല്ലാ വിജയവും ഞങ്ങൾക്ക് നൽകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാം അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് പിറ്റേ ദിവസം തന്നെ സ്വഹാബികൾ തളരാത്ത ഈമാനുമായി, ഇടറാത്ത പാദങ്ങളുമായി, ചഞ്ചലമല്ലാത്ത ഹൃദയങ്ങളുമായി അവർ രണാങ്കണത്തിലേക്ക് മാർച്ച് ചെയ്യുന്നു.
ഏറ്റുമുട്ടലാണ് അവസാന കാര്യമെങ്കിൽ അത് തന്നെ ചെയ്യുക എന്നുള്ള ആ ഒരു തീരുമാനത്തോടുകൂടി അന്നത്തെ രാത്രിയിൽ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട്, എല്ലാ വിജയവും ഞങ്ങൾക്ക് നൽകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാം അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് പിറ്റേ ദിവസം തന്നെ സ്വഹാബികൾ തളരാത്ത ഈമാ ഇടറാത്ത പാദങ്ങളുമായി, ചഞ്ചലമല്ലാത്ത ഹൃദയങ്ങളുമായി
വരുന്നു ഞങ്ങൾ, വരുന്നു ഞങ്ങൾ.
വരുന്നു ഞങ്ങൾ, വരുന്നു ഞങ്ങൾ സത്യത്തിന്റെ പതാകയുമായി, വലിയൊരു കൂറ്റൻ പടയുടെ മുമ്പിൽ വിജയത്തിന്റെ വെളിച്ചവുമായി. വരുന്നു ഞങ്ങൾ, വരുന്നു ഞങ്ങൾ സത്യത്തിന്റെ പതാകയുമായി, വലിയൊരു കൂറ്റൻ പടയുടെ മുമ്പിൽ
വിജയത്തിന്റെ വെളിച്ചവുമായി.
കേട്ടോളൂ കേട്ടോളൂ പടപൊരുതാൻ വന്നോളൂ. കേട്ടോളൂ കേട്ടോളൂ പടപൊരുതാൻ വന്നോളൂ. ജയിച്ചിടേണം വളർന്നിടേണം ദീനിന്മേന്മ നിറഞ്ഞിടുവാൻ, സത്യത്തിന്റെ പടയുടെ മുമ്പിൽ മന്ത്രം വിജയം ഓതിടുവാൻ. ജയിച്ചിടേണം വളർന്നിടേണം ദീനിന്മേന്മ നിറഞ്ഞിടുവാൻ, സത്യത്തിന്റെ പടയുടെ മുമ്പിൽ മന്ത്രം വിജയം ഓതിടുവാൻ. കേട്ടോളൂ കേട്ടോളൂ പടപൊരുതാൻ വന്നോളൂ. കേട്ടോളൂ കേട്ടോളൂ പടപൊരുതാൻ വന്നോളൂ. വരുന്നു ഞങ്ങൾ, വരുന്നു ഞങ്ങൾ സത്യത്തിന്റെ പതാകയുമായി, വലിയൊരു കൂറ്റൻ പടയുടെ മുമ്പിൽ വിജയത്തിന്റെ വെളിച്ചവുമായി.